Hello friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു Carrot കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തിയുമാണ്, മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല ഒരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ എല്ലാവരും കാണുന്ന പാടെ ഒരു ലൈക്ക് കൂടെ തരണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Carrot kinnathappam ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേ രണ്ട് Carrot വേണം. ആ Carrot നടുകെ കീറി ഇതേ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. തൊലി കളയാതെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരു അരമുറി തേങ്ങ വേണം. ഞാനിപ്പോൾ ഡെസിക്കേറ്റഡ് Coconut ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ നമ്മൾ വറുത്തെടുത്തിട്ടുള്ള പച്ചരി വേണം. പിന്നെ ഇതേ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലൊരു മുക്കാൽ കപ്പ് അളവിൽ നമുക്ക് പാല് വേണം. പിന്നെ വേണ്ടത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര വേണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഏലക്കയാണ്. അതേ ഏലക്ക ഞാൻ ദേ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് ഏലക്ക എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് മിക്സിയിൽ അടിക്കുന്ന സമയത്ത് ഞാൻ ചതച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴേ നമ്മൾ ചതച്ച് കഴിഞ്ഞാൽ മണം അങ്ങ് പോകും, അതുകൊണ്ടാണ് ഇപ്പം ചെയ്യാത്തത്. അപ്പം നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു Carrot നമുക്ക് നന്നായിട്ടൊരു ഫ്രൈ പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ചെറിയൊരു വേവിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നെയ്യിൽ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ദേ ഞാൻ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ദേ ഒരു സ്പൂൺ അളവിൽ നെയ്യ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. നെയ്യ് നമുക്കിപ്പോൾ വിൻ്റർ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഉറഞ്ഞ് ഇരിക്കുന്നത്. അതേ രണ്ട് സ്പൂൺ അളവിൽ ഞാൻ നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പം നെയ്യ് നല്ല രീതിയിലൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്ക് ബാക്കി ക്യാരറ്റിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ നെയ്യൊക്കെ അത്യാവശ്യം മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള Carrot നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. Carrot ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യുമ്പോൾ നമ്മളിത് മിക്സിയുടെ ജാറിലാണ് കേട്ടോ അടിക്കുന്നത്. അപ്പം ആ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതേപോലെ ഈ നെയ്യിൽ നന്നായിട്ട് ഇതിൻ്റെ ഒരു പച്ചമണവും കാര്യങ്ങളും ഒക്കെ മാറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് നെയ്യിൽ വഴറ്റിയെടുക്കുന്നത്. അപ്പം നമുക്ക് ആ ഇതിൻ്റെ ഒരു പച്ച മണം, ഇതിൻ്റെ സ്മെല്ല് നമ്മളിത് ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പച്ച സ്മെല്ല് നമുക്ക് വരും. അപ്പം നമുക്ക് ആ ഒരു സമയമൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം ചെറിയ രീതിയിലൊരു പകുതി വേവോളം നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ഫൈനായിട്ട് തന്നെ നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കുന്ന ആ ഒരു കിണ്ണത്തപ്പത്തിന് നമ്മൾ കിണ്ണത്തപ്പമല്ലേ ചെയ്യുന്നത്, അപ്പം ആ ഒരു നെയ്യിലൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ തന്നെ പ്രത്യേക ഒരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നമുക്കിത് ഫൈനായിട്ട് ഇതൊന്ന് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ Carrot അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്കൊരു രണ്ട് സ്പൂൺ അളവിൽ ലേശം പഞ്ചസാര നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ചെറിയ രീതിയിലൊരു മധുരമൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ആ പഞ്ചസാരയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതേ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. പിന്നെ നമുക്ക് നന്നായിട്ടിത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതേ ആ ഒരു ഫ്രൈ പാനിൽ തന്നെ നെയ്യ് ഉണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഒന്ന് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അതും കൂടെ മൂപ്പിച്ചതിന് ശേഷം നമുക്ക് അതും കൂടെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇതിപ്പം നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള Carrot ഞാൻ ഇതിലേക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ Carrot നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതേ നമ്മുടെ Carrot ഞാൻ കുറച്ച് ലേശം വെള്ളവും കൂടെ ഒഴിച്ച് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ആദ്യം ഒന്ന് നന്നായിട്ട് അരച്ചതിന് ശേഷം പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വേണ്ടത് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയുണ്ടല്ലോ, തേങ്ങ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫുള്ള് നമ്മൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ് തേങ്ങ. അരമുറി തേങ്ങയാണ് നമ്മൾ ഫുള്ള് എടുത്തിട്ടുള്ളത്. അത് മൊത്തം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പാലുണ്ടല്ലോ, പാല് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നന്നായിട്ട് ഇത് അടിച്ചെടുത്തിട്ട് വരാം. ഞാനത് ഫുള്ള് കാണിക്കുന്നില്ല, നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ അതേപോലെ ഒഴിച്ച് അടിച്ചെടുത്തിട്ട് വന്നാൽ മതിയേ. അപ്പോൾ അത് നമുക്ക് അതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോഴത്തേ നമ്മൾ പാലൊക്കെ ഒഴിച്ച് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പശുവും പാൽ ഒഴിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ വേണേലും ഒഴിച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ വേണ്ടത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, ആ പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഏലക്ക ഞാൻ ചതച്ചാണ്, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതും കൂടി ഇട്ട് നമ്മൾ ഫൈനായിട്ട് ഇതേ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, മാവ് നമുക്കിതിലേക്ക് ഫുള്ള് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ലേശം വെള്ളവും കൂടെ നമുക്ക് ഈ ഒരു കൂട്ടത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് കട്ടയില്ലാതെ നമുക്ക് ഫൈനായിട്ടിത് അരച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് കുറച്ച് ലേശം ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു കാൽ സ്പൂൺ അളവിൽ ഞാൻ ലേശം ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. കാരണം നമുക്ക് വെള്ളവും കാര്യങ്ങളും ഒക്കെ കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് മിക്സിയുടെ ജാറിലിട്ട് അടിക്കുന്ന സമയത്ത് വെള്ളം ഒരുപാട് കൂടിപ്പോകാനും പാടില്ലല്ലോ. അപ്പം നമുക്ക് ആദ്യം ഇത് ഒന്ന് അടിച്ചെടുക്കണം. അപ്പം നമുക്കിങ്ങനെ നോക്കുന്ന സമയത്ത് ഏകദേശം അറിയാമല്ലോ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വെള്ളം ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതേ നമ്മുടെ ബാറ്ററിന് വേണ്ടിയിട്ടുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. അപ്പോൾ അതേ നമുക്ക് വീണ്ടും ഇത് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. നമുക്കിപ്പോൾ മിക്സിയുടെ ജാറിലല്ലാതെ കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. പക്ഷേ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല ഫൈനായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് നമ്മളിപ്പം ഫൈനായിട്ട് ഇതേ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വേണ്ടത് ഒരു ബേക്കിംഗ് ട്രേയോ അല്ലെങ്കിൽ ഒരു സ്റ്റീൽ പാത്രമോ ആണ്. അതിലേക്ക് ഇതേ ഞാൻ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ്. നമ്മൾ ഇതിലേക്ക് Coconut ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ, അന്നേരം ആ ഒരു മണം വരും. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം.
ഫുൾ ബാറ്ററും ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്കിതൊരു സ്റ്റീമറിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. ഞാൻ ഞാനൊരു ഇഡ്ഡലി തട്ടിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതേ ഞാൻ അതിനകത്ത് ഞാൻ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഇതിലേക്ക് കുറച്ച് Cashewnut കിസ്മിസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മളിത് ഇടുന്നില്ല, കുറച്ച് ആവി കയറിയതിന് ശേഷം മാത്രമേ ഇടുന്നുള്ളൂ, അല്ലെങ്കിൽ ഇത് ഫുള്ള് താന്നു പോവുകയെ. അപ്പോൾ അതേ ഞാനിതിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുവാണേ. അപ്പം നമുക്കൊരു പത്തിരുപത് മിനിറ്റ്, സാധാരണ നമ്മൾ കിണ്ണത്തപ്പമൊക്കെ ബേക്ക് ചെയ്യുന്ന പോലെ, സോറി സ്റ്റീം ചെയ്തെടുക്കുന്ന പോലെ ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ വെച്ചിട്ടൊരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് എന്നാ കളറാന്ന് നോക്കിക്കേ, കണ്ടോ, നല്ല അടിപൊളി കളറാണ്. ഈ ഒരു സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും ഒക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. പതിനഞ്ച് മിനിറ്റ് കൂടി ഒന്ന് വേവട്ടെ. അതെ നമ്മുടെ Carrot kinnathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ ദേ കണ്ടോ, നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കിണ്ണത്തപ്പമാണിത്. അപ്പോൾ നമുക്കിത് ഒട്ടും വെയിറ്റ് ചെയ്യാനായിട്ടുള്ള സമയമില്ല. അപ്പോൾ ഞാനിത് എന്തായാലും കട്ട് ചെയ്യാൻ പോവാണ്. എൻ്റെ മോനും മോളും ഒക്കെ ഇവിടെ വന്നിട്ട് ഇത് എന്താണമ്മേ നല്ല എമ്മി ആയിട്ടുണ്ട്, ഞങ്ങൾക്ക് കട്ട് ചെയ്തതാന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ വന്നിട്ട് ഇവിടെ എൻ്റെ അടുത്ത് നിപ്പുണ്ട്. അതുകൊണ്ട് ഇനിയും ഞാനത് വെയിറ്റ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾ രണ്ടും കൂടെ എന്നെ റെഡിയാക്കും ഇനി താമസിച്ചാൽ. അപ്പോൾ ദേ നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്കിത് എങ്ങനെയുണ്ടെന്ന് ഒന്ന് ഞാൻ കാണിക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സൂപ്പർ ആൻഡ് യമ്മി ആയിട്ടുള്ള ഒരു kinnathappamമാണ് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്കിതിൻ്റെ ഞാൻ മേളിൽ വെച്ചേക്കുന്ന കാഷ്യൂനട്ടൊക്കെ താഴെ പോകുന്നുണ്ട്. അതേ കണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കട്ടെ. എൻ്റെ മോള് വന്ന് അടുത്ത് നിൽപ്പുണ്ട്, കൊടുക്കട്ടെ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി യമ്മിയാണ്, നല്ല ഹെൽത്തിയാണ്. ഉറപ്പായിട്ടും ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ നിങ്ങൾ ഇത് കത്തി ഞാൻ എണ്ണയോ ഓയിലോ സോറി എണ്ണയോ അല്ലെങ്കിൽ അതുപോലെ നെയ്യോ ഒന്നും തേക്കാതെ ഞാൻ കട്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതേപോലെ ഗീയോ ഒക്കെ തടവിട്ട് നിങ്ങൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് subscribe ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.